കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും 10 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ദിയക്കുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ് ദിയ കൃഷ്ണ. കോളേജ് പഠനകാലത്താണ് ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. പിന്നീട് കോവിഡ് കാലത്ത് യൂട്യൂബ് ചാനലും ആരംഭിച്ചു. ട്രിവാൻഡ്രം ക്ലബിൽ ഫോട്ടോഷൂട്ടിനായി എത്തിയപ്പോഴാണ് പഴയ ഓർമ്മകൾ ദിയ വീണ്ടും പൊടി തട്ടിയെടുത്തത്. കൊളാബ് വീഡിയോകൾ ചെയ്തു തുടങ്ങിയ കാലത്ത് ദിയയുടെ പ്രധാന ഫോട്ടോഷൂട്ട് ലൊക്കേഷനായിരുന്നു ട്രിവാൻഡ്രം ക്ലബ്ബ്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കൊളാബ് ചെയ്തു തുടങ്ങിയ സമയമുണ്ടായിരുന്നു. അന്ന് എനിക്ക് 18 വയസ്സേയുള്ളൂ. അന്ന് ചിലർ കൊളാബിന് വേണ്ടി സാരിയൊക്കെ എനിക്ക് ഫ്രീ ആയി തരുമായിരുന്നു. അന്നൊക്കെ ഞാൻ എക്സ്ട്രാ സിൻസിയർ ആയിരുന്നു. കാരണം ആദ്യമായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ട്രിവാൻഡ്രം ക്ലബിൽ ഇതുപോലെ ഒരുങ്ങി വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുമായിരുന്നു. അഭിജിത്തായിരുന്നു അന്ന് എന്റെ ഫോട്ടോഗ്രാഫർ. ലൊക്കേഷൻ ഹണ്ട് ചെയ്ത് പിടിച്ച് ഓരോ കോർണേഴ്സിലൊക്കെ നിന്ന് സാരിയെടുത്ത് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുമായിരുന്നു അന്ന്. ഞാൻ കൊളാബ് ചെയ്ത ശേഷം ഞാൻ ഉടുത്ത സാരി 500 എണ്ണമൊക്കെ വിറ്റുപോയി എന്ന് ഷോപ്പ് ഓണേഴ്സ് എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനൊരു വലിയ സംഭവം തന്നെ എന്നൊക്കെ തോന്നുമായിരുന്നു. ഞാൻ ഉടുക്കുന്ന സാരി 500 എണ്ണമൊക്കെ വിറ്റ് പോകാറുണ്ടെന്ന് പിന്നെ ഞാൻ പറഞ്ഞു തുടങ്ങി. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇതിന്റെ പേരിൽ ഞാൻ ഫ്രണ്ട്സിനോട് പൊങ്ങച്ചം പറയുമായിരുന്നു എന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. ഇന്ന് താരവും ഒരു സംരംഭകയുമാണ്. O by OC എന്ന പേരിൽ ഫാൻസി ആഭരണങ്ങളുടെ വലിയൊരു ശേഖരമുള്ള ഷോപ്പ് ദിയക്ക് സ്വന്തമായുണ്ട്. ഓൺലൈൻ വഴിയും O by OC ആഭരണങ്ങളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. O by OCയുടെ ഒരു ഫിസിക്കൽ സ്റ്റോർ തിരുവനന്തപുരത്ത് ദിയ കൃഷ്ണ ആരംഭിച്ചിട്ടുമുണ്ട്. കോളേജ് പഠനം കഴിഞ്ഞപ്പോൾ തന്നെ ദിയ കൃഷ്ണ ബിസിനസ്സിലേക്ക് തിരിയുകയായിരുന്നു.